ആദ്യ കൺമണിക്കായുള്ള കാത്തിരിപ്പിലാണ് അശ്വിൻ ഗണേഷും ദിയ കൃഷ്ണയും. ആത്മസുഹൃത്തുക്കളായിരുന്ന ദിയയും അശ്വിനും പ്രണയ വിവാഹമായിരുന്നു. ഏറെ നാളത്തെ ലിവ് ഇൻ റിലേഷന് ശേഷമായിരുന്നു വിവാഹം. താൻ മനസ്സുകൊണ്ട് അമ്മയാകാൻ തയ്യാറായ ശേഷമാണ് കൺമണി വരുന്നതെന്നും ദിയ അറിയിച്ചിരുന്നു. അടുത്ത മാസമാണ് ദിയയ്ക്ക് ഡ്യൂ ഡേറ്റ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ദിയയുടെ ചികിത്സ നടക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ദിയ ഒരു മെറ്റേണിറ്റി ഷൂട്ട് നടത്തിയിരുന്നു. ഏറെ രസകരവും അതിനേക്കാൾ ഭംഗിയേറിയതുമായ ഒരു ഷൂട്ട്. ഒരുപക്ഷെ ദിയ ഇതുവരെ നടത്തിയതിൽ വച്ച് ഏറ്റവും മനോഹരമായ ഒരു ഷൂട്ടായിരുന്നു അതെന്ന് പറയുന്നതിൽ തെറ്റില്ല. ദീപിക പദുക്കോണിനെ പോലെയുണ്ട് കാണാൻ എന്നായിരുന്നു ഒട്ടുമിക്ക ആളുകളും കമന്റുകൾ പങ്കുവച്ചത്. എന്നാൽ അതിനൊക്കെ പുറമെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം മുതൽ Diya Krishna പ്രസവിച്ചു എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചത്. അതീവ രഹസ്യമാക്കി കുടുംബം എന്ന തലക്കെട്ടോടെയാണ് ചില യൂട്യൂബ് ചാനലുകൾ വാർത്ത വന്നത്. അശ്വിനാണ് സന്തോഷ വാർത്ത പങ്കുവച്ചതെന്ന രീതിയിലായിരുന്നു വീഡിയോ ഞൊടിയിടയിൽ വൈറലായത്. എന്നാൽ ഈ ന്യൂസ് അറിഞ്ഞിട്ട് തങ്ങളുടെ സ്വന്തക്കാർ എല്ലാവരും വിളിച്ചെന്നും ഞങ്ങൾ പോലും അറിയാതെ ഇതെപ്പോൾ സംഭവിച്ചു എന്നുമാണ് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണ ഒരു യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞത്. എന്തും വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുന്ന ചില ചാനലുകളാണ് ദിയയുടെ ഏറ്റവും ഒടുവിലത്തെ സ്കാനിംഗ് ദിവസത്തെ പ്രസവ ദിനമാക്കി മാറ്റിയത്. ദിയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയെന്നും നിറകണ്ണുകളോടെ അശ്വിനെന്നും തലക്കെട്ടുകളോടെ ആയിരുന്നു റൂമേഴ്സ് വന്നത്. എന്നാൽ ദിയ ഇതുവരെയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ സിന്ധു പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. മാത്രമല്ല, ദിയയുടെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് കുടുംബം. ഈ ആഴ്ചയോടെ കുഞ്ഞ് വരുമെന്നാണ് ദിയ അടുത്തിടെ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്.